സംസ്ഥാന സർക്കാരിന്റെ സർവേയും ഭൂരേഖയും വകുപ്പ് വണ്ടാഴി ഒന്നാം നമ്പർ വില്ലേജിൽ ഡിജിറ്റൽ ലാൻഡ് റീ സർവേക്ക് തുടക്കമായി.
എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ എന്ന സേവനങ്ങളും സ്മാർട്ട് എന്ന ലക്ഷ്യത്തോടെ ഏറ്റവും ആധുനിക സാങ്കേതിക വിദ്യകളും നൂതന സർവേ ഉപകരണങ്ങളും ഉപയോഗിച്ച് ജനപങ്കാളിത്തത്തോടെ എന്റെ ഭൂമി പദ്ധതിയിലൂടെ സംസ്ഥാനത്തെ മുഴുവൻ വില്ലേജുകളിലും സർവേ നടത്തുന്നതിന്റെ ഭാഗമായാണ് വണ്ടാഴി ഒന്നാം നമ്പർ വില്ലേജിലും ഡിജിറ്റൽ സർവേക്ക് തുടക്കമായത്. പദ്ധതി പ്രവർത്തനം KD Prasannan MLA ഉദ്ഘാടനം ചെയ്തു.
അടിസ്ഥാനപരമായ ജീവൽ പ്രശ്നങ്ങളുടെ ഭാഗമായി പരിഗണിക്കപ്പെടേണ്ട ഒരു വിഷയമാണ് ഈ ഡിജിറ്റൽ ലാൻഡ് സർവേയിലൂടെ സാക്ഷാത്കരിക്കാൻ വേണ്ടി പോകുന്നത്. സമഗ്രമായ ഭൂരേഖ ആധുനിക ശാസ്ത്രീയ സംവിധാനത്തിലൂടെ ഏറ്റവും പെട്ടെന്ന് ലഭ്യമാക്കാനാണ് ഡിജിറ്റൽ സർവേ പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ ഗവൺമെൻറ് അധികാരത്തിൽ വന്നതിന് ശേഷം വകുപ്പ് മന്ത്രി ശ്രീമാൻ കെ രാജൻ അവർ, അദ്ദേഹം കേന്ദ്രീകരിച്ചുകൊണ്ട് നേതൃത്വം നൽകിക്കൊണ്ട് വകുപ്പുകളുടെ എല്ലാം സംയുക്തമായ സഹകരണത്തോടെ ഇന്ത്യക്ക് മാതൃകയാവുന്ന ഒരു ഭൂസർവേയാണ് പൂർത്തീകരിക്കാൻ വേണ്ടി പോകുന്നത്. നമ്മുടെ രാജ്യത്ത് ചില സംസ്ഥാനങ്ങൾ ഇത്തരം നടപടിക്രമങ്ങൾ ആരംഭിച്ചു. പക്ഷെ അവരെല്ലാം ദീർഘകാലമായി ഏറ്റെടുത്ത ഈ ഉദ്യമം അവർക്ക് സമ്പൂർണ്ണമായി പൂർത്തീകരിക്കാനോ മികച്ച രൂപത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാനോ വേണ്ടി കഴിഞ്ഞിട്ടില്ല. എന്നാൽ കേരളത്തിൽ ഈ ഗവൺമെന്റിന്റെ നേതൃത്വത്തിൽ മുഴുവൻ ഭൂമിയുടെയും രേഖ സ്മാർട്ടാക്കി മാറ്റുക എന്ന ഉദ്ദേശത്തോടു കൂടി ആരംഭിച്ച ഈ ഡിജിറ്റൽ റീസർവേ നടപടിക്രമങ്ങൾ വളരെ വേഗതയിലാണ് ഇന്ന് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്.
വണ്ടാഴി പഞ്ചായത്ത് പ്രസിഡന്റ് KL Ramesh അധ്യക്ഷനായി. PK Shali, S Abdul Kalam Azad, P Sasikumar, MS Subitha എന്നിവർ പ്രസംഗിച്ചു. UTV news, Palakkad.